Munnar എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്കുന്നത് ഈ പാലമാണ്, നേര്യമംഗലം പാലം. മൂന്നാറിന്റെ കവാടമാണ്. ഈ പാലം കഴിഞ്ഞാൽ പിന്നെ അത് വേറെ ലോകത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ രണ്ട് മെയിൻ ലൊക്കേഷൻസ് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മൂന്നാറിലെ. ഫസ്റ്റ് പോകുന്നത് കുണ്ടല ഡാം, രണ്ടാമത് നമുക്ക് എക്കോ പോയിന്റിലേക്ക് പോകാം. മൂന്നാർ ചെന്നാൽ കാണേണ്ട മെയിൻ രണ്ട് സ്പോട്ടുകളാണ് ഈ പറഞ്ഞ രണ്ട് ലൊക്കേഷൻ. മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടിലെ കാഴ്ചയാണിത്. എന്ത് അടിപൊളി കാഴ്ചയാണ് കണ്ടോ. നമുക്ക് പോകുന്ന റൂട്ടിൽ ഇങ്ങനൊരു വ്യൂ കണ്ടിട്ട് നമുക്ക് അവിടുന്ന് പോകാൻ തോന്നില്ല. ശരിക്കും മൂന്നാറിലെ ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ മൂന്നാർ പോകുന്ന വഴികളിൽ ഇങ്ങനത്തെ കാഴ്ചകളാണ് മെയിനായിട്ട് നമുക്ക് ആസ്വദിക്കുക. ഈ ഒരു സ്പോട്ടിന്റെ ഭംഗി നമ്മൾ അവിടെ എത്തുമ്പോൾ അറിയും. ആ തണുത്ത മഞ്ഞും ആ മരങ്ങളുടെ ഇടയിലെ തേയിലത്തോട്ടങ്ങളും കൂടി കിട്ടുന്നൊരു വ്യൂ ഉണ്ടല്ലോ, ഇത്രയും മതി നമ്മൾ ആ മൂന്നാർ പോയി കണ്ടു കഴിഞ്ഞ് കിട്ടുന്നൊരു ഫീല്. ഇങ്ങനത്തെ കുറേ സ്പോട്ടുകളുണ്ട് പോകുന്ന റൂട്ടിൽ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ റിക്വസ്റ്റാണ്. തേയിലത്തോട്ടങ്ങളും പൂക്കളും മരങ്ങളും ഈ കുന്നും മലയുമായിട്ടിങ്ങനെ കിട്ടുന്ന ഒരു ഒരു വൈബുണ്ടല്ലോ, നമുക്ക് കേരളത്തിലെ ഒരു ലൊക്കേഷൻ പോയി കിട്ടില്ല. മൂന്നാർ എത്ര തവണ പോയാലും നമ്മൾ മടുക്കില്ല. കാരണം വെച്ചാൽ അവിടുത്തെ മെയിൻ മടുക്കാത്തതിൻ്റെ റീസൺ അവിടുത്തെ ക്ലൈമറ്റാണ്.
നമ്മളിപ്പോൾ മൂന്നാർ ടൗണിലേക്ക് എൻട്രി ആണ്. ഇത് ലെഫ്റ്റിൽ കാണുന്ന ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. നമുക്ക് റീൽസിലൊക്കെ കാണാം, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. നമ്മൾ മൂന്നാർ ടൗണിലേക്ക് എൻട്രി ചെയ്തു. ഈ കുണ്ടള ഡാമിൻ്റെ മൂന്നാർ ടൗണിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റൂട്ടിലാണ് ഈ കുണ്ടള ഡാം വരുന്നത്. മൂന്നാർ ടൗണിലൊരു രണ്ട് സൈഡിലുള്ള കാഴ്ചകളാണ് ഞാനിപ്പോൾ ക്യാമറയിൽ കാണിക്കുന്നത്. മാക്സിമം ആയിട്ട് ദിവസങ്ങൾ വരിക, അല്ലെങ്കിൽ നല്ല തിരക്കുള്ള ടൈമായിരിക്കും ഓരോ വീക്കെൻഡിലും. പക്ഷെ മൂന്നാറിൽ നമുക്ക് ടോപ്പ് സ്റ്റേഷൻ റൂട്ടാണ്. അപ്പോൾ എക്കോ പോയിന്റും കുണ്ടൽ ഡാമും ഇതെല്ലാം ആ പോകുന്ന റൂട്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. സെയിം റൂട്ടിലാണ് ഇതെല്ലാം. Mattupetty dam, Kundala dam, top station, echo point, ഇതൊക്കെ ഒറ്റ സ്പോട്ടിൽ തന്നെ. അത് ടോപ്പ് സ്റ്റേഷൻ റൂട്ടിലേക്കാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്യാം മൂന്നാർ എത്തുമ്പോൾ. ഒരു ചെറിയ ടൗണാണ് മൂന്നാർ. നമുക്ക് ആ മൂന്നാർ ടൗണിൽ കാണാൻ ചെറിയൊരു സ്പോട്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ, അവിടെ നിന്ന് നമ്മൾ കുണ്ടള ഡാമിലേക്ക് എത്തി. എൻട്രി ചെയ്യുന്ന ലൊക്കേഷനിലാണ് നമ്മൾ എത്തിക്കുന്നത്. Kundala dam K S B ഇതൊരു പള്ളിവാസൽ ഹൈബ്രിഡ് ഇലക്ട്രോണിക് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡാം പണിതിരിക്കുന്നത്. മുതിരപ്പുഴ എന്ന കൈവരിയുടെ, പെരിയാറിൻ്റെ കൈവരിയാണ് മുതിരപ്പുഴ. അതിനോട് ചേർന്നാണ് ഈ കുണ്ടള ഡാം നമ്മൾ പണിതിരിക്കുന്നത്. എൻട്രി ഫീ ആണ്, എക്സ്ട്രാ ഫീ ഒന്നും കൊടുക്കണ്ട. അവിടെ പാർക്കിംഗ് ഉണ്ട്, അവിടെ നമുക്ക് നടന്നു പോകേണ്ടി വരും. നമുക്ക് ഒരു, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററും കൂടി നടക്കാനുള്ളൂ എക്സാക്ട് സ്പോട്ടിലേക്ക്. രണ്ട് സൈഡും നമുക്ക് കാണാനുള്ള കാഴ്ച എല്ലാം ഉണ്ട്. ഒരു സൈഡ് മൊത്തം വെള്ളം കെട്ടി നിർത്തി ആ മലയിൽ മലയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തടഞ്ഞു നിൽക്കുന്ന ഒരു ഭംഗി. ഡാമിൻ്റെ ചെറിയ ഷട്ടർ തുറന്നിട്ടുണ്ട്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഈ ഒരു ലൊക്കേഷൻ ഓപ്റ്റ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് ലൊക്കേഷനാണ്. നമുക്കൊരു വൺ ഡേ സ്പെൻഡ് ചെയ്യണമെങ്കിൽ കാരണം നമുക്ക് ഇങ്ങനെ ഒരു സ്പോട്ട് മൂന്നാറിൽ നമുക്ക് ഈ വഴിയിൽ നിൽക്കുന്നതിന് പകരമായിട്ട് ഇത്രയും ഉള്ളിലേക്ക് മാറി ഡാമിൻ്റെ സൈഡിൽ ഒരു പുഴയോട് ചേർന്ന് നമുക്ക് ബോട്ട് സഫാരിയൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കിടക്കും ബോട്ട് സഫാരി ഉണ്ട്. അതുപോലെ ഇങ്ങനെ ഓരോ സ്പോട്ടിലുണ്ട് നമുക്ക് ഈ ഇരുന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ഒരേ ഒരുപാട് ലൊക്കേഷൻ ആ ആ ഡാമിൽ തന്നെയുണ്ട്. ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണിത്. ഫാമിലി നമുക്കവിടെ അതുപോലെ സ്പോട്ടുകളുണ്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാനും ആ മൂന്നാറിൻ്റെ എല്ലാ ഭംഗിയും കണ്ട് ആസ്വദിച്ച് അവിടുത്തെ ബോട്ട് സഫാരി നടത്തി നമുക്ക് ആസ്വദിച്ച് ഇഷ്ടം പോലെ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാം. ഇങ്ങനൊരു വ്യൂ നമുക്ക് വേറൊരു ഡാം, കേരളത്തിലെ ഒരു ഡാമിൽ നമുക്ക് ഇത്രയും ലൊക്കേഷൻ വെച്ചിട്ടുള്ള ഒരു ഡാം നമുക്ക് കാണാൻ പറ്റില്ല. ഇത്രയും ഭംഗിയുള്ള ലൊക്കേഷനുള്ള ഡാം.
ചെറിയൊരു പത്ത് രൂപയാണ് നമുക്ക് എൻട്രി ഫീ. പിന്നെ ബോട്ടിങ്ങിന് ഓരോ ബോട്ടിനനുസരിച്ചിട്ട് റേറ്റ് അവർ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ ടിക്കറ്റ് അവൈലബിൾ ആണ്. കണ്ടോ, ഒരു ചെറിയൊരു പാർക്കിങ്ങും പാർക്കും പിന്നെ ഈ പറഞ്ഞ പോലെ ബോട്ട് സഫാരി ഉൾപ്പെടുന്ന ഒരു ലൊക്കേഷനാണ് ഈ ഭാഗം. അടിപൊളിയായിട്ട് നിങ്ങളിവിടെ വന്ന ഈ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. കണ്ടോ, നമുക്ക് ഏത് ടൈപ്പ് ബോട്ട് വേണമെങ്കിലും അവിടെ ചൂസ് ചെയ്യാം. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ കേട്ടോ. അവിടെ ബോട്ട് സർവീസ് വേറെ എവിടെ പോലും നമ്മൾ ബോട്ട് സർവീസ് എടുത്താലും ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു ബോട്ടിൽ കയറുന്ന ഒരു സംതൃപ്തി, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ എവിടെയും കിട്ടില്ല. ഈവനിങ് ആറു മണി വരെ ഉള്ളൂ ബോട്ട് സർവീസ്. അതിനുള്ളിൽ നമ്മളിവിടെ എത്തണം. നൈസ് റൈഡായിരിക്കും അതിൻ്റെ അകത്ത്. കാരണം ബാക്കിയെല്ലാം നമുക്കിതിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ല എക്സ്പീരിയൻസാണ് അവിടുത്തെ ബോട്ട് സഫാരി വരുന്നത്. ഫസ്റ്റ് സ്പോട്ടാണിത്, നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. സെക്കൻഡ് നമ്മൾ പോകുന്ന അവിടെ നിന്ന് തന്നെ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കാണ് എക്കോ പോയിന്റ് വരുന്നത്. നമുക്ക് ആ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. ഇതാണ് എക്കോ പോയിന്റ്. മൂന്നാർ വന്നവരെല്ലാം ഒരു ആളും മിസ് ചെയ്യാത്ത സ്പോട്ടാണ് എക്കോ പോയിന്റ്.
ഫീ ഒന്നുമില്ല, നമുക്ക് മാക്സിമം എത്ര ടൈം സ്പെൻഡ് ചെയ്യാം. ഇത് നോക്ക്, ഈ ഒരു വ്യൂ നിങ്ങൾ നോക്കുക, അതിൻ്റെ അകത്ത് അവിടെ ചെല്ലണം. ഒരു ഈവനിങ് ടൈമൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. നമുക്ക് ആ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റിലാണ് ഈ സ്പോട്ട് വരുന്നത്. ശരിക്കും നമ്മൾ വേറൊരു കാശ്മീരിലെത്തിയ ഒരു പ്രതീതി കിട്ടും. കാരണം അതാ അവിടുത്തെ കാലാവസ്ഥയും ആ പുഴയും ആ തണുപ്പും ഇതൊക്കെ നമുക്ക് കിട്ടുമ്പോഴോ നമുക്ക് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്ര ടൈം വേണമെങ്കിലും നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം. കണ്ടോ, നിങ്ങൾ നോക്കി, ഇത് കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നു. ഇത് വേറെ യൂറോപ്പിലോ വേറെ രാജ്യങ്ങളിലൊന്നുമല്ല, നമ്മുടെ ഈ മൂന്നാർ ലൊക്കേഷനിലാണ് ഈ വ്യൂ വരുന്നത്. നമ്മൾ തിരിച്ചവിടെ നിന്ന് പോയി തിരിച്ചു പോകുന്ന വഴിക്ക് മാട്ടുപ്പെട്ടി ഡാമുണ്ട്. ഇത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ രണ്ട് സൈഡും കാണുന്ന വ്യൂ ആണ്. ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല നമുക്ക്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ കുണ്ടറ ഡാമിൻ്റെ അത്രയും ഒരു സെറ്റപ്പ് അവിടെ ഇല്ല. ആ ഒരു ഭംഗി ഒരിക്കലും ഇവിടെ കിട്ടില്ല. പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ നിർത്തി ഒന്ന് ആസ്വദിച്ചിട്ട് പോവാം, അത്ര. നല്ലൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. Thanks.